മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
കുമ്പളങ്ങാട് പ്രഗതി ന്യൂ പ്രഗതി പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ വ്യാസ NSS കോളേജിൽ BSc മാത്സിന് ഉന്നത വിജയം നേടിയ കുമ്പളങ്ങാട് ശ്യാം നിവാസിൽ പ്രകാശിന്റെ മകൾ നിവേദിതയെ അവരുടെ വസതിയിലെത്തി ആദരിച്ചു.
കുമ്പളങ്ങാട് പ്രഗതി പുരുഷ സഹായ സംഘത്തിന്റെ ഒരു മീറ്റിംഗാണ് നമ്മളിവിടെ. അപ്പോൾ നമ്മൾ പ്രകാശേട്ടൻ്റെ മകളേനെ
നിവേദിത.
നിവേദിത നമ്മൾക്കൊക്കെ നമ്മുടെ പുരുഷശക്തിക്ക് മാത്രമല്ല കുമ്പളങ്ങാടിന് അഭിമാനമായിട്ട് വ്യാസ കോളേജിൽ BSc മാത്സിന് ടോപ്പാണ്. വ്യാസയിൽ ടോപ്പാന്ന് പറഞ്ഞാൽ അത്രയും കുട്ടികളുടെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊക്കെ ഒരു അഭിമാനമാണ്. ആ നിവേദിതയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും.
കുമ്പളങ്ങാട് പ്രഗതി ന്യൂ പ്രഗതി പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ വ്യാസ NSS കോളേജിൽ BSc മാത്സിന് top mark നേടിയ കുമ്പളങ്ങാട് ശ്യാം നിവാസിൽ പ്രകാശിന്റെ മകൾ നിവേദിതയെയാണ് അവരുടെ വസതിയിലെത്തി ആദരിച്ചത്. മുതിർന്ന പ്രവർത്തകൻ സോമൻ വളയംപറമ്പിൽ പൊന്നാടയണിയിച്ചു. സംഘം പ്രസിഡന്റ് സുനിൽകുമാർ മൂരായിൽ, രാമചന്ദ്രൻ തെച്ചിക്കോട്ട്, VR Damodaran തുടങ്ങി മറ്റ് പ്രവർത്തകരും പങ്കെടുത്തു.
ഒരു ചെറിയൊരു കാര്യത്തിലും എനിക്ക് വളരെയധികം സപ്പോർട്ടായി നിന്ന പ്രഗതി പുരുഷ ശക്തിയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
VCV news, Kumbalangad.
You are watching VCV News.